സന്തോഷവേളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ ശുക്രി നെറ്റ്സ് ആൻഡ് ടൗൺ സ്ക്വയർ കൊതിയുറം റോഡ് വണ്ടോ സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് കാളികാവ് റോഡ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടൂർ പാലിയേറ്റീവ് ഭിന്നശേഷി രംഗത്തെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും മാനസിക വെല്ലുവിളി നേരിടുന്നവരെ സംരക്ഷിക്കുന്നതിനുമായി കൂടുതൽ പ്രവർത്തനങ്ങളുമായി കുടുംബശ്രീ ജില്ലാ മിഷൻ ഹൃദ്യ ഉജ്ജീവനം കൈത്താങ്ങ് തുടങ്ങിയ വിവിധ പദ്ധതികൾ വഴി വിവിധ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നുണ്ടെങ്കിലും ഇവയുടെയെല്ലാം സംയുക്ത പ്രവർത്തനങ്ങൾ നടത്താനുള്ള വിപുലമായ ഒരുക്കങ്ങളാണ് ഇനി നടത്തുന്നതെന്ന് ജില്ലാ മിഷൻ കോർഡിനേറ്റർ ജാഫർ കക്കുത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു അപ്പൊ പല കുട്ടികളും പിന്നെ സ്കൂളിൽ പോകുന്നില്ല വട്ട്സ് സ്കൂളിൽ പോകുന്നില്ല പക്ഷേ ഈ പാലിയേറ്റീവ് സംവിധാനത്തിന്റെ ഹെൽപ്പുകളോ പിന്നെ ഇതൊക്കെ വാങ്ങിച്ച് എടുക്കുകയും അതേപോലെ പലരും കിട്ടാത്തതുകൊണ്ട് കാരണം ഇപ്പൊ നിരായ ഇൻഷുറൻസ് പോലുള്ള കാര്യങ്ങളൊന്നും പിന്നെ കുട്ടികൾക്ക് കിട്ടുന്നില്ല ഒരു ഒരു മൂന്ന് അടക്കാതെ കിട്ടുന്നൊരു കാര്യമാണ് അപ്പോൾ എന്താണ് പാലിയേറ്റീവ് രംഗത്തും ഇതിന്റെ അവബോധക്കുറവുണ്ട് തിരിച്ചു കുടുംബശ്രീയും ഈ ബൾസ് സ്കൂളും അതേപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പയലേറ്റു സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ട ഇഴചേർന്ന് പ്രവർത്തിക്കേണ്ട ഈ ബൾസ് സ്കൂളിനെ പറ്റി കുറവുണ്ട് അപ്പം ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഉപജീവനം നൽകേണ്ടതുണ്ട് ഇതാണ് ശേഷി ഉദ്ദേശിക്കുന്നത് എല്ലായിടത്തും തദ്ദേശ സ്വഭാപനങ്ങളും ബൾസ് സ്കൂളുകളും വരിക അവർക്ക് ഉപജീവനം പിന്നെ പ്രവർത്തനം നൽകിക്കൊണ്ട് അവരുടെ വരുമാനം വർദ്ധിപ്പിക്കുക അവരെ പ്രത്യേക അയൽക്കൂട്ടങ്ങളിലോ എന്തെങ്കിലും രീതിയിൽ ഒന്നിച്ചു കൊണ്ടുവരാറില്ല ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ ദിവസം ഡെപ്യൂട്ടി കളക്ടർ എൻ കെ കൃബയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സംയുക്ത പ്രവർത്തനങ്ങൾ നടത്താൻ ധാരണയായിരുന്നു കുടുംബശ്രീയുടെ ഹൃദ്യ പദ്ധതിക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതം വകയിരുത്താൻ വേണ്ട നടപടി സ്വീകരിക്കുക ആശാവർക്കർമാർ അംഗൻവാടി പ്രവർത്തകർ പാലിയേറ്റീവ് പ്രവർത്തകർ കുടുംബശ്രീ എന്നിവർ യോജിച്ചുകൊണ്ട് പാലിയേറ്റീവ് പ്രവർത്തനം നടത്തുക തുടങ്ങിയ തീരുമാനങ്ങളാണ് ഇതിൽ പ്രധാനപ്പെട്ടത് നഗരങ്ങൾ കേന്ദ്രീകരിച്ച് എൻ യു എൽ എം ഫണ്ട് ഉപയോഗിച്ച് ബഡ്സ് പാലിയേറ്റീവ് പുനരധിവാസ കേന്ദ്രങ്ങൾ സ്ഥാപിക്കും ിൽ വയോജന കേന്ദ്രങ്ങളാക്കി മാറ്റാൻ കഴിയുമോ എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട് ഇത്തരത്തിൽ വിവിധ വകുപ്പുകളുമായുള്ള ഏകോപനത്തിലൂടെ പ്രാദേശിക പ്രവർത്തനങ്ങളാണ് ജില്ലയിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത് വാർത്താ സമ്മേളനത്തിൽ കെ എസ് ഹസ്കർ റൂബി രാജ് റിസ്വാന ഹബീബ് തുടങ്ങിയവർ സംബന്ധിച്ചു ന്യൂസ് ബ്യൂറോ മലപ്പുറം ആൽനൂർ പർദാസൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദ്ദകളുടെയും അപായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ ആൽനൂർ പർദാസൂഖ് ഓപ്പോസിറ്റ് ഗേൾസ് ഹൈസ്കൂൾ മഞ്ചീരി റോഡ് വണ്ടൂർ